അബു മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പള്ളിയിൽ കണ്ട ഒരു സംഭവം. കുറച്ചാളുകൾ പള്ളിയിൽ കൂടിയിരിക്കുന്നുണ്ട്. അവരിങ്ങനെ അതിൽപ്പെട്ട ഒരാൾ പറയും, കബ്ബിറു മിഅ, നിങ്ങൾ 100 വട്ടം അള്ളാഹു അക്ബർ ചൊല്ലൂ എന്ന് പറയും. അപ്പോൾ എല്ലാവരും പാടെ ഇരുന്നിട്ട് 100 വട്ടം അള്ളാഹു അക്ബർ ചൊല്ലും. അവർ എണ്ണം പിടിക്കാൻ ചെറിയ ചരൽക്കല്ലുകൾ എടുത്തിട്ടാണ് അവർ എണ്ണം പിടിക്കണത്. അങ്ങനെ 100 വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഹല്ലിലു മിഅ, ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ 100 വട്ടം ചൊല്ലും. അപ്പോൾ എല്ലാവരും വീണ്ടും 100 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലും. വസബ്ബിഹു മിഅ, നിങ്ങൾ സുബ്ഹാനല്ലാഹ് 100 വട്ടം ചൊല്ലും. അപ്പം എല്ലാവരും 100 വട്ടം ചൊല്ലും. ഇതിങ്ങനെ കണ്ടപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. ആരാണ് ചെയ്യുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച സ്വഹാബത്തിൽപ്പെട്ട ആളുകളാണ്. അവര് പള്ളിയുടെ മുമ്പിലിരുന്ന്, പള്ളിയിലിരുന്ന് ഇങ്ങനെ ഒരു ഹൽക്കകളായി ഒരു ജമാഅത്തായിട്ട് ഇങ്ങനെ ഇരുന്ന് ചെല്ലുന്നത് കണ്ടപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞ ചില വാചകങ്ങൾ. എന്താണ് വാചകം? വൈഹക്കും യാ ഉമ്മത മുഹമ്മദ് മാ അസ്റഅ ഹലകത്തകും ഹഉലാഇ സ്വഹാബത്തു നബിയിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തവാഫിറൂൻ. എത്ര പെട്ടെന്നാണ് ഇങ്ങനെയുള്ള സംഗതികൾ നിങ്ങളിൽ ഉണ്ടായി വരുന്നത്. വഹാദിഹി സിയാബുഹു ലം തബ്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധരിച്ച് ഇട്ടുണ്ടായിരുന്ന വസ്ത്രങ്ങൾ അത് നുരുമ്പിപ്പോയിട്ടില്ല. വ ആനിയത്തുഹു ലം തുക്സർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച പാത്രങ്ങൾ ഇപ്പോഴുണ്ട്, അത് പൊട്ടിത്തീർന്നിട്ടില്ല. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹുവാണ് സത്യം, ഇന്നകും ലഅലാ മില്ലത്തി ഹിയ അഹ്ദാ മിൻ മില്ലത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഈ ഒരു സൽപാന്താവ്, ആ നല്ല വഴി, അതിലേറ്റവും ഉത്തമമായിട്ടുള്ള വഴിയിലാണ് നിങ്ങളുള്ളത്. പക്ഷേ ഔ മുഫ്തതിഹു ബാബി ളലാലത്തിൻ, നിങ്ങൾ ളലാലത്തിന്റെ വഴി തുറക്കാണോ, ളലാലത്തിന്റെ വഴി തുറക്കുകയാണോ എന്ന് അദ്ദേഹം അവരോട് ചോദിക്കുകയാണ്. അപ്പൊ അവർ കൊടുത്ത മറുപടി എന്താ അറിയോ? ഖാലു, അവർ പറഞ്ഞു, വല്ലാഹി യാ അബാ അബ്ദുറഹ്മാൻ, യാ അബാ അബ്ദുറഹ്മാൻ മാ അറദ്നാ ഇല്ലൽ ഖൈർ. നമ്മളിങ്ങനെ 100 വട്ടം തക്ബീർ ചൊല്ലിയപ്പോ, 100 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയപ്പോ അതിനൊക്കെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങളിത് ചെയ്തത്. അപ്പൊ അദ്ദേഹം കൊടുത്തൊരു മറുപടി, അതിന് മറുപടി കൊടുത്തെന്താ അറിയോ? വകം മിൻ മുരീദിൻ ലിൽ ഖൈരി ലൻ യുസീബഹു. നന്മ ആഗ്രഹിക്കുന്ന എത്ര എത്ര ആളുകളാണ് അവർക്കത് കിട്ടാതെ പോകുന്നത്. നല്ലത് ഉദ്ദേശിച്ചാണ് ഒരു പണിയൊക്കെ ചെയ്തത്, കൂലി കിട്ടും വിചാരിച്ചിട്ട് ചെയ്തതാണ്. പക്ഷെ ഇങ്ങനൊരു രീതി, ഇങ്ങനൊരു ശീലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തത് കൊണ്ടാണ് മഹാനായ സ്വഹാബി വര്യൻ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു അവരെ തിരുത്തിയത്. തിരുത്ത മാത്രമല്ല, ഗൗരവത്തിലാണ് ഈ വിഷയം അവരെ ഓർമ്മപ്പെടുത്തിയത്. സഹോദരങ്ങളെ, ഇസ്ലാം എന്ന് പറയുന്നത് അത് പൂർണ്ണമാണ്. അത് പഠിപ്പിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തയച്ചത്. അത് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു നിറഞ്ഞ ഗ്ലാസ്സിൽ ഒരു ചെറിയ കല്ല് കൊണ്ടുപോയിട്ടാൽ എന്ത് സംഭവിക്കും? ആ കല്ല് വീണത് എത്ര അളവിലുള്ള കല്ലാണോ അതിനനുസരിച്ച് വെള്ളം പുറത്തേക്ക് ചിന്തും.
ഇസ്ലാം അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഗ്ലാസ്സാണ്, അത് പൂർത്തിയായിട്ടുണ്ട്. ഇനി അതിലേക്കൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ഇപ്പം അടുത്ത 2-3 ആഴ്ച മുമ്പ് റജബ് മാസം കണ്ടു, അല്ല മാസം വരുന്നു പുലർന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു സുഹൃത്തിന്റെ സ്റ്റാറ്റസിൽ കണ്ടു. അപ്പൊ ഇങ്ങനെ ഇത്ര 27-ാമത്തെ ദിവസം രാവിലെ നോമ്പ്, റജബ് 27-ന് മിഅ്റാജ് നോമ്പ്. അപ്പൊ തന്നെ ചെറിയൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഇസ്രാ മിഅ്റാജ് അവർ പറഞ്ഞത് പ്രകാരം മിഅ്റാജ് യാത്രക്കൊക്കെ ശേഷം പിന്നെയും കൊല്ലങ്ങൾ ജീവിച്ചിട്ടുണ്ട്, എന്നെങ്കിലും ഈ നോമ്പെടുത്തോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നോമ്പെടുത്തിട്ടുണ്ടോ? അവിടെയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. നോമ്പ് നല്ലതാണ്, പട്ടിണി എടുക്കുന്നതിലപ്പുറം ഒരുപാട് പ്രതിഫലങ്ങൾ നോമ്പിനുണ്ട്. പക്ഷേ നമ്മളെടുക്കുന്ന നോമ്പ്, തിങ്കളാഴ്ച നോമ്പെടുക്കുമ്പോൾ അതിന് അതിൻ്റെതായ തെളിവുകളുണ്ട്. മുഹറം 10-ന് 9ഉം 10ഉം നോമ്പെടുക്കുമ്പോൾ അതിന് തെളിവുകളുണ്ട്. ദുൽഹിജ മാസത്തിൽ തന്നെ ആദ്യത്തെ ദിവസങ്ങൾ നോമ്പെടുക്കുന്നതിന് തെളിവുകളുണ്ട്. അറഫ നോമ്പ്, അതേപോലെ തന്നെ ഈ മറ്റു സുന്നത്തായി പഠിപ്പിക്കപ്പെട്ട അയ്യാമുൽ ബീദ് നോമ്പൊക്കെ സുന്നത്തായ നോമ്പുണ്ട്, അങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു മാസത്തിൽ, റജബ് മാസത്തിൽ അങ്ങനെ പ്രത്യേകത പറഞ്ഞുകൊണ്ട് ചില ആളുകൾ അതിന് ചില പോരിശകൾ, ഇല്ലാത്ത പോരിശകൾ പറഞ്ഞ് പറയാറുണ്ട്. എന്താണ് റജബ് മാസത്തിൽ അവർ ആ നോമ്പിന് പറയുന്നത്? റജബ് എന്ന് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഈ നോമ്പ് ആദ്യം വരിക, അത് ഈ മിഅ്റാജ് നോമ്പ് ഒക്കെയാണ് റജബ് കേൾക്കുമ്പോൾ മനസ്സിൽ വരിക. ഇങ്ങനെ നോമ്പ് ശരിക്കുണ്ടോ? ഇവിടെയാണ് നമ്മൾ സാധാരണ ഈ സ്വർണം കൊണ്ടുപോയാൽ ഈ തട്ടാൻ എന്ത് ചെയ്യും, ജ്വല്ലറിയിലെ ആള് ഒരു ഉരസി നോക്കും കല്ലിൽ. അങ്ങനത്തെ ഒരു കല്ല് നമുക്കും വേണം. എന്താണ് ഉരസി നോക്കേണ്ടത്? ദീനിയായി നമ്മൾ നിർവഹിക്കുന്ന ഇബാദത്തുകൾ, കർമ്മങ്ങൾ, ആ ഒരക്കല്ലിൽ എന്താണ് വേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ചെയ്തിട്ടുണ്ടോ, സ്വഹാബത്ത് ഇത് പഠിച്ചിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ എന്ന ആ ഒരു കല്ല് നമ്മുടെ കയ്യിൽ വേണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, ഇപ്പം നമ്മൾ വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതുന്നുണ്ട്, സ്വലാത്ത് ധാരാളമായി ചൊല്ലാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അതിൽ പ്രത്യേക സമയത്ത് പ്രാർത്ഥനയുണ്ട്, പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളിപ്പോ സൂറത്തുൽ കഹ്ഫ് ഓതാൻ വെള്ളിയാഴ്ച തെളിവുണ്ടോ? അപ്പൊ നോക്കും, ഹദീസ് നോക്കും. ഇങ്ങനെ നമ്മൾ ആ ഒരു ഒരക്കല്ലിൽ ഉരസി നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും. ചില പള്ളിയിൽ, ഈ സമസ്ത സഹോദരങ്ങളെ പള്ളിയിൽ പോയാൽ നിസ്കാരത്തിന് ശേഷം കൂട്ടുപ്രാർത്ഥന ഉണ്ടാവും. അപ്പൊ ജസ്റ്റ് ഒന്ന് ഈ ഉസ്താദിനോട് ചോദിച്ചാൽ മതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര നിസ്കാരത്തിൽ ഇങ്ങനെ കൂട്ടുപ്രാർത്ഥന നിർവഹിച്ചിരുന്നു? അപ്പൊ അങ്ങനെ നിർവഹിച്ചിട്ട് ഹദീസൊന്നും കാണില്ല എന്ന് പറയും. പിന്നെ ഇതെന്തിനാ, നല്ലതാണ് എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യണത്. ഇവരെന്താ പറഞ്ഞത്? പള്ളിയിൽ ഇരുന്ന ആളുകൾ എന്താ, നമ്മൾ മാ നുരീദു ഇല്ലൽ ഖൈർ, നമ്മൾ നന്മ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. ഇതേപോലെ നന്മ ആഗ്രഹിച്ചുകൊണ്ടാണ് സഹോദരങ്ങളെ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാ ആളുകളും ഇത്തരം സംഗതികൾ ചെയ്യുന്നത്. മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഗതികൾ ഇത്തരം വിഷയങ്ങൾ വരാറുണ്ട്. ഈ മിഅ്റാജുമായി ബന്ധപ്പെട്ട് എന്താണ് ഷാഫിഈ മദ്ഹബിൽ തന്നെയുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
ഇസ്രാ മിഅ്റാജ് യാത്ര പോയത് റജബ് മാസത്തിലാണ് എന്ന് പറയുന്ന ചില ചരിത്ര പരാമർശങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. സ്ഥിരപ്പെട്ടതായിട്ടുള്ള രേഖകൾ നമുക്ക് കാണില്ല, പക്ഷെ ചരിത്ര പരാമർശങ്ങൾ അതിൽ നമ്മൾ കാണുന്നുണ്ട്. ഷാഫിഈ മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനായ ഇമാം ഇബ്നുൽ അത്താറ ഷാഫിഈ റഹിമഹുല്ല പറയുന്നുണ്ട്, ഇപ്പൊ റജബിലാണ് നമ്മളുള്ളത്. റജബ് മാസത്തിന് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ അത് മറ്റു മാസങ്ങളെ പോലെ തന്നെ എന്ന് അദ്ദേഹം പറയുന്നത്. റജബു ലൈസ ഫീഹി ഷൈഉൻ മിൻ ദാലിക് ഐ അൽ ഫദാഇൽ. റജബ് എന്ന് പറഞ്ഞ മാസം ലൈസ ഫീഹി മിൻ ഷൈഉൻ മിൻ ദാലിക്, ഫദായിലായിട്ട് പ്രത്യേകമായി ശ്രേഷ്ഠകരമായ സംഗതിയായിട്ട് ഒന്നും ഈ റജബിന്റെ വിഷയത്തിൽ സിവാമാ യുശാരിക്കു ഗൈറഹു മിനശ് ശുഹൂർ, ബാക്കി 11 മാസം ഇതൊക്കെ ഉണ്ടോ അതേപോലെ ഒരു മാസമാണ് റജബ്. പിന്നെ അതേപോലെ വകൗനുഹു മിനൽ ഹറം, അഷ്ഹുറുൽ ഹുറുമായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, മിൻഹ അർബഅത്തുൻ ഹുറും. നമ്മളൊക്കെ ആലോചിക്കുന്ന വലിയൊരു പോയിന്റാണ് എന്താ അറിയോ, അള്ളാഹ് ഖുർആനിൽ പറഞ്ഞ വലിയൊരു വിഷയം നമുക്ക് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ സംഗതി, അള്ളാഹു ആകാശഭൂമികൾ സൃഷ്ടിച്ച അന്നു മുതൽ തന്നെ മാസങ്ങളുടെ എണ്ണം 12. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫി കിതാബില്ലാഹി യൗമ ഖലഖ സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. അതിൽ നാലെണ്ണം പവിത്രം യുദ്ധം ഹറാമാക്കപ്പെട്ട നിഷിദ്ധമാക്കപ്പെട്ട മാസമാണ് എന്ന് പറഞ്ഞ് അങ്ങനെയുള്ളൊരു പ്രത്യേകത. ഇത് ഭയങ്കര വിഷയമാണ്, ഹദീസിലും വന്നിട്ടുണ്ട്. ഇങ്ങനെ അള്ളാഹു ഇത് ലോകം ഉണ്ടാക്കിയത് മുതൽ അതിന്റെ കണക്ക് 12 മാസമാണ്. അതിന്റെ ജനുവരി ഫെബ്രുവരി പേരൊക്കെ പിന്നെ പിന്നെ ആൾക്കാർ ഇട്ടതാണ്. അത് അന്നേ ആ കണക്കുണ്ട്. അപ്പൊ ആ ഒരു അഷ്ഹുറുൽ ഹുറുമിൽ പെടുകയും അതേപോലെ തന്നെ മറ്റു മാസങ്ങൾക്കുള്ള അതൊക്കെ തന്നെ മാത്രമേ ഇതിനുള്ളത്. ഫഖദ് ദക്കറ ബഅദുഹും അന്നൽ മിഅ്റാജ വൽ ഇസ്രാഅ കാന ഫീഹി. അദ്ദേഹം പറയാണ് മിഅ്റാജും ഇസ്രാവും ഒക്കെ ഈ മാസത്തിലാണ് നടന്നത് ചില ആൾക്കാർ പറയലുണ്ട്. വലം യസ്ബുത് ദാലിക്, അതെന്ത് ചെയ്തിട്ടില്ല, സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇനി നോമ്പ് എന്ന് പറയുന്നത് 27 മാസം, ഇപ്പൊ 27-നാണ് ഇപ്പൊ നമ്മൾ നോമ്പ് പല ആൾക്കാർ നോൽക്കുന്നത്. ആ 27-ന് മാത്രമല്ല, ആ മാസത്തിൽ വേറൊരു ദിവസവും പ്രത്യേകമായൊരു നോമ്പും പഠിപ്പിച്ചിട്ടില്ല. ഇത് നമ്മളാരും പറയണില്ല, പണ്ഡിതന്മാർ തന്നെ ഇത് പണ്ട് കാലം മുതലേ ഇങ്ങനെ പല സംഗതികളും വ്യാപകമായി വരുമ്പോൾ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മഹുല്ല, ആരാണ് ഷെയ്ഖ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മഹുല്ല? ഇമാം ബുഖാരി റഹ്മഹുല്ല എഴുതിയ സ്വഹീഹുൽ ബുഖാരിക്ക് വലിയ ബൃഹത്തായിട്ടുള്ള ശറഹ് വിശദീകരണം സ്വഹീഹുൽ ബുഖാരിക്ക് ഫത്ഹുൽ ബാരി എഴുതിയ പണ്ഡിതനാണ്. അദ്ദേഹം പറയാണ്, ലം യരിദ് ഫി ഫദ്ലി ശഹ്രി റജബ്, റജബ് മാസത്തിന്റെ ഫദ്ലിന്റെ വിഷയത്തിലോ, വലാ ഫി സിയാമിഹി, അതിലെ നോമ്പിന്റെ വിഷയത്തിലോ, വലാ ഫി സിയാമി ശൈഇ മിൻഹു മുഅയ്യൻ, അതിലേതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു വിഷയം നോമ്പിന്റെ വിഷയത്തിലോ, വലാ ഖിയാമി ഫി ഖിയാമി ലൈലത്തിൻ മഖ്സൂസ, പ്രത്യേകമായ ഒരു രാത്രിയിലെ നിസ്കാരത്തെക്കുറിച്ചോ, ലം യരിദ് ഹദീസുൻ സ്വഹീഹുൻ, സ്വഹീഹായി ഒരു ഹദീസും വന്നിട്ടില്ല, യസ്ലുഹു ലിൽ ഹുജ്ജ, തെളിവ് പിടിക്കാവുന്ന ഒരു സ്ഥിരപ്പെട്ടു വന്ന ഒരു ഹദീസുമില്ല എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. ബാക്കിയുള്ള മാസങ്ങളിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതേപോലെ ഈ മാസത്തിൽ ചെയ്യുക.
പ്രത്യേകമായിട്ടൊന്നും ഈ മാസത്തിലില്ല എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ഒരുപാട് ഹദീസുകൾ, അല്ലെങ്കിൽ പലപ്പോഴും ഈ റജബ് വരുമ്പം ഈ സ്റ്റാറ്റസ് അങ്ങനെയാണ്, അടിവിടലാണ് എല്ലാവരും. അതിൽപ്പെട്ടൊരു ഹദീസാണ് മൻ സ്വാമ യൗമ സാബിഅ വൽ ഇശ്രീന മിൻ റജബ്, റജബിലെ 27-ാം ദിവസം അന്ന് 27-ന് ആരെങ്കിലും നോമ്പ് നോറ്റാൽ കുത്തിബ ലഹു സവാബു സിയാമി സിത്തീന ശഹ്റൻ, 60 മാസം നോമ്പ് നോറ്റ കൂലി ഓന് രേഖപ്പെടുത്തപ്പെടും എന്നുള്ളൊരു ഹദീസ് ഇഹ്യാ ഉലൂമുദ്ദീനിലെ റെഫറൻസ് ഒക്കെ കൊടുത്തിട്ട്, അതേപോലെ അൽ ഗുന്നിയ റെഫറൻസ് ഒക്കെ കൊടുത്തിട്ട് ആൾക്കാർ കൊടുക്കുന്ന ഹദീസാണ്. ഇത്തരം ഹദീസുകൾക്ക് എന്താ പറയുക അറിയോ? മൗദു ആയ ഹദീസ് എന്നാ പറയാ. മൗദു എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നബിന്റെ പേരിൽ കെട്ടിച്ചമച്ചു പറയുന്ന ഹദീസ്. അതിൽപ്പെട്ട ഹദീസായിട്ടാണ് പണ്ഡിതന്മാർ ഇത് പഠിപ്പിച്ചത്. അപ്പോ ഇത്ര ഗൗരവമേറിയ വിഷയം ഇത് ഷെയർ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണം അറിയോ? ഇതിങ്ങനെ ഉണ്ട് വിചാരിച്ചിട്ട് ആൾക്കാർ ഈ ദിവസം നോമ്പ് നിൽക്കും, ഇങ്ങനെ കൂലി കിട്ടും വിചാരിക്കും. നമ്മളെന്താ ചെയ്തിട്ടുള്ളൂ? എവിടുന്നോ കിട്ടിയ ഒരു പോസ്റ്റർ ജസ്റ്റ് സ്റ്റാറ്റസ് ഇട്ടു. അവിടെ നമ്മൾ ആലോചിക്കണം, ദീനിൽ ഇങ്ങനെയൊരു നോമ്പ്, ഇപ്പൊ ഈ നോമ്പിനെ പറ്റിയല്ല, ഈ ഒരു ഹദീസ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ? പരതി നോക്കാൻ ഒരുപാട് പിന്നെ സാധ്യമായ വഴികൾ ഇപ്പോഴുണ്ട്. ഞാൻ അറിയാത്ത ആളുകളാണെങ്കിൽ ചോദിച്ചു നോക്കാൻ ഒരുപാട് ആളുകളുണ്ട്. ഒന്ന് ചോദിച്ചു ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം. അപ്പൊ അറഫ നോമ്പിന് പ്രത്യേകത ഉണ്ട്, അതിന് മുമ്പുള്ള ഒരു കൊല്ലം ശേഷമുള്ള കൊല്ലം പാപങ്ങൾ അള്ളാഹ് പുറത്തു തരുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം? ചോദിച്ചറിഞ്ഞ്, അറിയാത്ത ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ ചോദിച്ചറിയണം, അങ്ങനെ ഉണ്ട്, ആ ഉണ്ട്, അപ്പോൾ ധൈര്യമായി സ്റ്റാറ്റസ് വെക്കാം. മനസ്സിലായില്ലേ? ഇതേപോലെ സ്റ്റാറ്റസ് വെക്കുന്നത് മാത്രമല്ല, നോമ്പ് അനുഷ്ഠിക്കുന്ന ആളുകളോട് വിഷയം പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ഒരു നോമ്പ് ശരിക്കില്ല കേട്ടോ, ഇങ്ങനെ ഒരു നോമ്പ് ശരിക്കില്ല എന്ന് ഈ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. അപ്പൊ ഇസ്രാ മിഅ്റാജ് നടന്നത് റജബ് മാസത്തിലാണെന്നതും ആ പേരിലുള്ള നോമ്പും സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെയുള്ള മെയിൻ പോയിന്റ് ഇതാണ്. വിശ്വാസം ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞു എന്ന് പറഞ്ഞ ആ ഒരു വർഷത്തിന് ശേഷം 13 കൊല്ലം ജീവിച്ചിട്ടുണ്ട്. അതിൽ ഒരു കൊല്ലം വിശ്വാസം ഞാനിങ്ങനെ പോയ ദിവസമാണ്, അതിന് നോമ്പ് നിങ്ങളെല്ലാവരും എടുക്കുക, ഞാൻ ഒരു ദിവസം എടുത്ത് ഒന്നുമില്ല. അങ്ങനെ 13 കൊല്ലം നോമ്പെടുത്തിട്ട് ഒരു 13 കൊല്ലം ജീവിച്ചിട്ട് ഒരു വർഷം പോലും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ നോമ്പെടുത്തില്ല എന്നുള്ളത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് സഹോദരങ്ങളെ. ഇവിടെയാണ് നമ്മൾ ബിദ്അത്തിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടത്. ഇമാം ബർബഹാരി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, നേരത്തെ പറഞ്ഞ സംഭവം, നമ്മൾ നന്മ മാത്രം ആഗ്രഹിക്കണം, കൂലി കിട്ടണം എന്ന് മാത്രം കൂലി കിട്ടാനുള്ള വസ്തുത എന്താണ്? എന്താണ് ഷർത്ത് എന്താണ്? രണ്ട് കാര്യങ്ങളെ ഒരു കർമ്മങ്ങൾ കൂലി കിട്ടുന്നതാക്കുന്നത് ഏതാണ് രണ്ട് കാര്യങ്ങൾ? ഒന്ന്, ഈമാൻ വേണം. അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസത്തോടെ മറ്റാർക്കും വേണ്ടിയല്ലാതെ ഇഖ്ലാസോട് കൂടി ചെയ്യുന്ന കർമ്മമാവണം. ഇവർക്കൊക്കെ അതുണ്ട്, അള്ളാഹ്ക്ക് വേണ്ടി തന്നെ ചെയ്യുന്നത്. പക്ഷെ രണ്ടാമതൊരു സംഗതി ഉണ്ട്, ഇത്തിബാഉ സുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുണ്ടാവണം. ഈ വിഷയം പറയുമ്പോഴൊക്കെ പലപ്പോഴും പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന ഒരു ഉദാഹരണം പറയൽ എന്താ അറിയോ? ഇപ്പൊ രാവിലെ സുബൈക്ക് എണീക്കാൻ നല്ല തണുപ്പാണ്, കുറച്ച് ഇടങ്ങറാണ്. അപ്പോൾ ഏതായാലും എണീറ്റതല്ലേ, തണുപ്പൊക്കെ സഹിച്ച് ഒതുകൊടുത്തതല്ലേ, സുബഹി നിസ്കാരം 4 റക്കത്ത് നിസ്കരിക്കുക, കുറച്ച് തോനെ കൂലി കിട്ടിക്കോട്ടെ ചോദിച്ചാൽ നമ്മളെന്താ പറയാ?
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടേ നിസ്കരിച്ചു. അതന്നെയാണ് ഈ വിഷയം. ഈ ഒരക്കല്ലിന്റെ വിഷയം അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താണോ? ഈ റജബ് 27 വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് പറ്റില്ല, അവിടെ ഞാൻ നോൽക്കണില്ല, കഴിഞ്ഞു. അവിടെ യഥാർത്ഥ സുന്നിയാകുന്നത് ഈ നോമ്പെടുക്കാത്തവനാണ്. സുന്നി എന്ന് പറഞ്ഞാൽ സുന്നത്ത് പിൻപറ്റുന്നവൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റുന്നവൻ. എന്നിട്ട് പേരൊക്കെ പുത്തൻവാദി, പുത്തൻവാദി. പുത്തൻവാദം ആരാണ് കൊണ്ടുവന്നത്? നേരത്തെ കല്ലിൽ ഗ്ലാസ്സിൽ കല്ലിട്ടതുപോലെ ദീനിലേക്ക് പുതിയതായി കൊണ്ടുവന്നത് ഇത് നബി ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇത് ചെയ്തിട്ടുണ്ടോ? അപ്പൊ ആരാ കൊണ്ടുവന്നത്? ഇങ്ങനെയുള്ള മരണം കഴിഞ്ഞ് 40ഉം 15ഉം 40ഉം. ഇപ്പൊ അടുത്ത ബസ്സിൽ പോയപ്പം പിന്നെ വളരെ സന്തോഷത്തിൽ ഒരു ഉമ്മി ഉപ്പി മോളെ ഗൾഫിൽ നിന്ന് വിളിക്കുന്നുണ്ട്, അങ്ങനെ കേട്ടു. അപ്പൊ ഞങ്ങൾ 15 കഴിഞ്ഞ് വരികയാണ്. ആരാ ഈ 15ഒക്കെ പഠിപ്പിച്ചത്? അതൊക്കെ ആരാ? 15ഉം 40ഉം ആണ്ടൊക്കെ ആരാണ് പഠിപ്പിച്ചത് സഹോദരങ്ങളെ? അതൊക്കെ ദീനിലുള്ളതാണെന്ന് വിചാരിച്ച് പാവങ്ങളായിട്ടുള്ള ആളുകൾ ചെയ്തു വരുന്നുണ്ട് കാലങ്ങളായിട്ട്. പറഞ്ഞു കൊടുക്കണം. നമ്മൾ സബുദ്ധിയാൽ സന്തോഷത്തോടെ നല്ല രൂപത്തിൽ അവർക്ക് ഉണർത്തി കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിൽ ഇതൊന്നും ഇല്ല കേട്ടോ എന്ന് പറയണം. അവിടെയാണ് നമ്മൾ ശരിക്ക് ഇസ്ലാമിന്റെ യഥാർത്ഥത്തിലുള്ള ആളുകളാണ്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്ത ഒരു കാര്യം നമ്മുടെ ദീനിൽ വല്ലവനും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിട്ടില്ല എന്നറിയാം. എന്നിട്ട് അവിടെ ആലോചിക്കേണ്ട വിഷയം എന്തറിയോ? ഇപ്പൊ താടി വെക്കുന്നത് ഒരുപാട് ഒരുപാട് ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് മുഅക്കദ വലിയ സുന്നത്താണ്. 4 മദ്ഹബിന്റെ പണ്ഡിതന്മാരും അത് വടിക്കൽ ഹറാമെന്ന് പറഞ്ഞു. അതൊന്നും ഇട്ടുണ്ടാവില്ല. എന്നിട്ട് ഈ പിന്നെ 27-ന് പോയി നോമ്പെടുക്കും. പഠിപ്പിച്ച സംഗതി ശീലിക്കാതെ പഠിപ്പിക്കാതെ ശീലിക്കുന്ന വലിയ വിഷയങ്ങൾ, അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്ക് കണ്ടുവരും. ദീന് ശരിക്കും നമ്മൾ ദീനിന്റെ സോഴ്സ് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. സഹോദരങ്ങളെ, ഈ വിഷയത്തിലേക്ക് കൂട്ടിക്കെട്ടി മനസ്സിലാക്കുന്ന ഈ ഇസ്രാ മിഅ്റാജ് യാത്ര കുറെ കേട്ടിട്ടുണ്ടാവും, മദ്രസ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. സൂറത്തുൽ ഇസ്രാ സൂറത്ത് വരുന്നുണ്ട് ഖുറാനിൽ. എന്താണ് ശരിക്കും ഈ ഇസ്രാ മിഅ്റാജ് യാത്ര? ഹിജ്റ 2 വർഷം, ഹിജ്റക്ക് 2 വർഷം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജീവിതത്തിൽ വലിയൊരു പ്രയാസമായ ദുഃഖകരമായിട്ടൊരു ഒരു വർഷമുണ്ടായിരുന്നു. ആമുൽ ഹുസ്ൻ എന്നാണ് ചരിത്രത്തിൽ നമുക്ക് കാണാം. ഹുസ്ൻ എന്നാണ് സങ്കടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ സങ്കടം നേരിട്ട ഒരു വർഷം. പ്രിയ പത്നിയെ ഖദീജ റളിയല്ലാഹു അൻഹയും അതേപോലെ തന്നെ തനിക്ക് സംരക്ഷണം നൽകിയ അബൂ താലിബ് അവരും മരണപ്പെട്ട വർഷമാണത്. ആമുൽ ഹുസുൻ എന്നാണ് ഈ ഒരു വർഷത്തിന് പണ്ഡിതന്മാരിടുന്ന പേര്, ചരിത്ര പണ്ഡിതന്മാർ. അങ്ങനെ ആ ഒരു മനോവ്യഥയിൽ മനോവിഷമത്തിൽ നിൽക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കാൻ അള്ളാഹു ഒരു രാത്രിയിൽ ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന ബുറാഖ് ഇറക്കി കൊടുക്കണം. ആ വാഹനത്തിൽ മക്കയിൽ നിന്ന് ഫിലസ്തീനിലുള്ള മസ്ജിദുൽ അക്സയിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ഇങ്ങനെ ഇവിടെ ഒരു സംഭവമുണ്ട്. ഓൾറെഡി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ മക്കയിൽ ദഅവത്തുമായിട്ട് വന്ന് ശത്രുക്കൾ അതിനെ എങ്ങനെയാണോ നേരിടാൻ കഴിയുന്നത് അങ്ങനെയൊക്കെ പല പണികളെടുത്ത് നിൽക്കാൻ. അങ്ങനെയാണ് ഈ രാത്രി ഒറ്റ രാത്രി കൊണ്ട് പിന്നെ മക്കയിൽ നിന്ന് പിന്നെ അക്സയിലേക്ക് ഈ ബുറാക്കിൽ കൊണ്ടുപോയി. പിന്നെ ബുറാക്ക് അവിടെ നിർത്തിയിട്ട് പിന്നെ അതിൽ നിന്ന് പിന്നെ പോണത്. അപ്പോൾ ഈ അക്സയിലേക്ക് പോയതിനെ ഇസ്രാ എന്നും ബുറാക്ക് അവിടെ കെട്ടിയിട്ടതിന് ശേഷം വാഹനമില്ലാതെ അവിടെ നിന്ന് 7-ാം ആകാശത്തേക്ക് പോയതിനെ മിഅ്റാജ് എന്നുമാണ് പറയുന്നത്. ഇതിലെന്താണ് നമുക്കുള്ള ഗുണപാഠം? എന്താണ് വിശ്വാസികളായിട്ട് നമുക്കുള്ള ഗുണപാഠം? ഒന്ന്, അള്ളാഹ്ക്ക് എല്ലാത്തിനും കഴിയും.
ഇതിവിടെ ശരിക്ക് നടക്കുന്ന സംഭവമുണ്ട്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ ഓർക്കുക. ഇവിടെ മഹാസംഭവത്തെ, ഇത് വലിയൊരു സംഭവമാണ്. ഒറ്റ രാത്രി കൊണ്ട് അക്സയിലേക്ക് എത്തുന്നു, അവിടുന്ന് പിന്നെ ഏഴാകാശത്തേക്ക് പോയി വരുന്നു, പിന്നെ തിരിച്ചു വരുന്നു. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു. സൂറത്തുൽ ഇസ്രായിലെ ഒന്നാമത്തെ ആയത്താണ്. സൂറത്തു സുബ്ഹാന എന്ന് ഈ സൂറത്തിന് പേരുണ്ട്. ഇതിങ്ങനെ തുടങ്ങുന്നുണ്ട്. സുബ്ഹാനല്ലദീ, അള്ളാഹ് എത്ര പരിശുദ്ധനാണ്. അസ്റാ ബിഅബ്ദിഹി, ഇസ്രാ നടത്തിയ, തൻ്റെ അടിമയും കൊണ്ട് ഇസ്രാ നടത്തിയ ആ റബ്ബ് എത്ര പരിശുദ്ധനാണ്. ലൈലൻ, ഒരു രാത്രി, മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ. ഇതിലൊരുപാട് ദൃഷ്ടാന്തങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അന്നത്തെ കാലത്ത് മാസങ്ങൾ സഞ്ചരിക്കണം ഈ ദൂരം താണ്ടാൻ. ഇന്ന് ചെറിയ സമയം മതിയോ, പക്ഷെ അന്ന് 1400 വർഷങ്ങൾക്കപ്പുറം മാസങ്ങൾ സഞ്ചരിക്കേണ്ട വഴിദൂരം ഒറ്റ രാത്രി കൊണ്ട് അവിടെ എത്തുകയും അവിടുന്ന് പിന്നെ മിഅ്റാജും അതൊക്കെ ഒറ്റ രാത്രി കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞത് അവിടെയാണ് അള്ളാഹു. അതാണ് ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പറയുന്നത്, വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ക്യാൻസർ വന്നു, ചികിത്സിക്കുന്നുണ്ട്, അള്ളാഹ്ക്ക് മാറ്റാൻ കഴിയും. ആ അള്ളാഹുലുള്ള പ്രതീക്ഷ പോലും നമ്മൾ വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ 35 സ്ഥലങ്ങളിൽ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. മക്കളില്ല, കുറെ കാലം ഇങ്ങനെ നടക്കുന്നു, കുറെ ചികിത്സിച്ചു, ഒന്നും അള്ളാഹ്ക്ക് കഴിയും. ആ അള്ളാഹുവിൽ നമ്മൾ വലിയ വിശ്വാസം നമ്മൾ കൂട്ടുകയാണ് വേണ്ടത്. പല ആളുകളും ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ തിരിഞ്ഞു പോയാലാണ്. അതിന് പകരം നമ്മൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ അള്ളാഹുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുകയാണ് വേണ്ടത്. രണ്ടാമത്തത് അള്ളാഹുവിനെ പ്രകീർത്തിക്കലാണ്. ഈ സംഭവം സൂചിപ്പിക്കുന്നതിന് തുടക്കം തന്നെ സുബ്ഹാന എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു തുടങ്ങുന്നത്. ഇതെല്ലാ ജീവികളും ചെയ്യുന്നുണ്ട്, നമുക്കതിന് നേരല്ല, നമ്മളിങ്ങനെ തിരക്കില്ല, നമ്മളിങ്ങനെ ഓടുകയാണ്. സുബ്ഹാന തുസബ്ബിഹു ലഹു സമാവാതു സബ്ഉ വൽ അർദു വമൻ ഫീഹിന്ന, ആകാശഭൂമികളും അതിലുള്ളവയെല്ലാം അള്ളാഹുവിന് പ്രകീർത്തനം നടത്തുന്നു. വ ഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി, ഒരു സംഗതിയുമില്ല തസ്ബീഹ് ചെയ്യാതെ. എന്നിട്ട് അള്ളാഹു എന്താ പറഞ്ഞത്? വലാകിൻ ലാ തഫ്ഖഹുന തസ്ബീഹഹും, ഓല എങ്ങനെയാണ് തസ്ബീഹ് ചെല്ലുന്നത് നിങ്ങൾക്ക് അറിയില്ല കേട്ടോ എന്ന്. ഇന്നഹു കാന ഹലീമൻ ഗഫൂറ. ഇത് വിശ്വാസികളോടും അള്ളാഹു കുറേ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, എല്ലാവർക്കും പരിചയമുള്ള സൂറത്താണ്, നമ്മളൊക്കെ കേൾക്കുന്ന സബ്ബിഹ്, തസ്ബീഹ് ചെല്ലണം എന്ന് പറയുന്ന സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല. ഇത് ഈ ഇസ്രാ മിഅ്റാജ് യാത്ര പറയുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നതിന്റെ പ്രത്യേകത, ഒരു സുബ്ഹാനല്ലാഹ് നമ്മളെപ്പോഴാ പറയല്? ബോധപൂർവ്വം മനസ്സറിഞ്ഞുകൊണ്ട് പറയാൻ ഒരുപാട് സംഗതികൾ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നാം അള്ളാഹുവിന്റെ അടിമകളാണ് എന്ന കൃത്യമായിട്ടുള്ള ഒരു ബോധ്യം ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാകണം. ഇത് ആരെയാണ് കൊണ്ടുപോയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോയത്. ചില്ലറ സംഭവമല്ല. കിലോമീറ്ററുകൾ ദൂരമുള്ളിടത്തേക്ക് യാത്ര, മാസങ്ങളോളം യാത്ര ചെയ്യേണ്ടത് ഒറ്റ രാത്രി കൊണ്ടുപോയ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ള പറഞ്ഞത് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, അവന്റെ അടിമയും കൊണ്ടാണ് പോയത് എന്നാണ് പറയുന്നത്. അവന്റെ അടിമ എന്നാണ് പഠിപ്പിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും എന്തെങ്കിലും ഒരു കറാമത്തും എന്തെങ്കിലും ഒരു സംഗതിയൊക്കെ കേൾക്കുമ്പോഴേക്ക് വലിയ പിന്നെ സംഭവമൊക്കെ ആക്കി അതൊരു വരുമാന മാർഗമാക്കുന്ന നമ്മുടെ നാട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് എത്രയോ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കണം. ലാ തുത്റൂനി കമാ അത്രത്തിൻ നസ്വാറ ഇബ്ന മറിയം, ഈസാ അലൈഹി സ്വലാമെ ക്രിസ്ത്യാനികൾ അമിതമായി വാഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ അമിതമായി വാഴ്ത്തരുത്. അവിടെ നിർത്തിയിട്ടില്ല. എന്താ പറഞ്ഞ? ഫഇന്നമാ അന അബ്ദുഹു, ഞാൻ അള്ളാന്റെ അടിമയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ വാക്കാൽ തന്നെ പഠിപ്പിച്ചു തരാണ്. എന്നിട്ട് ഫഖൂലു അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയും അവന്റെ ദൂതനുമെന്ന് എന്നെ കുറിച്ച് പറയണം. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോഴത്തേനും വലിയ മുജിസും കറാമത്തും കണ്ടിട്ട് വലിയ ശൈഖായിട്ട് ഉയർത്തുന്ന കാലമാണിപ്പം. മറിയം ബീവിന്റെ അടുത്ത് കുല്ലമാ ദഖല അലൈഹൽ മിഹ്റാബ്, സക്കരിയ അലൈഹി സ്വലാം മിഹ്റാബിക്ക് വന്നപ്പം വജദ ഇൻദഹ റിസ്ഖ, ഭക്ഷണം കണ്ടു എന്നാണ് മറിയം ബീവിന്റെ അടുക്കൽ. ഭക്ഷണം കണ്ടപ്പോൾ ഏത് തരത്തിലുള്ള ഭക്ഷണം പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ശൈത്യകാലത്തുള്ള ഭക്ഷണം ഉഷ്ണകാലത്തും ഉഷ്ണകാലത്ത് ഉണ്ടാവുന്ന ഭക്ഷണം ശൈത്യകാലത്തും ഇങ്ങനെ കാണുമ്പം ചോദിക്കണ്, ഏടുന്നാണ് ഭക്ഷണം കിട്ടിയത്? അന്നാലക്കി ഹാദ. അപ്പൊ മറിയമ്മിന്റെ ഉത്തരം എന്താണ്? ഹിയ മിൻ ഇൻദില്ലാ, ഹുവ മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നാണ്. അപ്പോഴാണ് സക്കരിയ അലൈഹി സ്വലാം പഠിച്ചവനോട് ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യണ പഠിച്ചോനല്ലേ എനിക്ക് കുട്ടിനെ തരണം. അവിടെയാണ് നമ്മൾ പറഞ്ഞത് സന്താനമില്ലാതെ വിഷമിക്കുന്നവരും. സക്കരിയ അലൈഹി സ്വലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന സൂറത്ത് മറിയമിന്റെ തുടക്കത്തിലുണ്ട്. ഭാര്യ വന്ധ്യയാണ്, പിന്നെ എനിക്കാകെ പ്രായമായിട്ടുണ്ട്. അപ്പോഴും അള്ളാഹ് പറയാണ്, എന്താ പറഞ്ഞത്? നമുക്കത് വലിയ പ്രശ്നമില്ല, വളരെ സിമ്പിളാണ്. അള്ളാഹ് പറഞ്ഞു കാല കദാലിക് കാല റബ്ബുക് ഹുവ അലയ്യ ഹയ്യിൻ. മക്കളില്ലാതെ വിഷമിച്ച് നടക്കുന്ന ദമ്പതിമാർക്ക് മക്കളെ കൊടുക്കുന്നത് അള്ളാഹ്ക്ക് ഹയ്യിനായ ഒരു സംഗതി, വളരെ നിസ്സാരമായ ഒരു സംഗതിയാണ്. വലിയ രോഗം ബാധിച്ചാലും അത് മാറ്റാൻ പഠിച്ചവന് കഴിയും. ആ വിശ്വാസവും തവക്കുലുമാണ് നമുക്ക് വേണ്ടത്. അതേപോലെ തന്നെ സഹോദരങ്ങൾ, പരിധി വിട്ടുള്ള പുകഴ്ത്തലും നാശത്തിന് വരെ കാരണമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സലാം പറയൽ, ഈ ഇസ്രാ മിഅ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു അറിയോ? ഓരോ നബിമാരെ കാണുമ്പോഴൊക്കെ സലാം പറഞ്ഞിട്ടുണ്ട്. ആദം അലൈഹി സ്വലാമെ കണ്ടപ്പോൾ സലാം പറഞ്ഞിട്ടുണ്ട്. ഇത് ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബി ചോദിക്കുന്നുണ്ട്, അയ്യുൽ ഇസ്ലാമി ഖൈർ, ഇസ്ലാമിൽ ഏറ്റവും നല്ല കർമ്മം ഏതാണ് റസൂലെ എന്ന് ചോദിച്ചപ്പോൾ തുത്ഇമു തആം വ തഖറഉ സലാം അലാ മൻ അറഫ്ത് വമൻ ലം തഅരിഫ്. ഒരാൾ സലാം പറഞ്ഞാൽ ഒരു നോട്ടമുണ്ടാവും, എനിക്ക് പരിചയമില്ലല്ലോ എന്നാണ്. പരിചയമില്ലാത്തവരോട് സലാം പറയണം. സലാം അടക്കിയിട്ട് വേണം ഇത് ചോദിക്കാം. ആദ്യം അവര് ഈ ചോദ്യം ചോദിക്കുക ചില ആൾക്കാർ, പരിചയമില്ലല്ലോ. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ, അല്ലെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ നല്ല രൂപത്തിൽ മടക്കണമെന്ന് ഖുർആൻ പഠിപ്പിച്ചു. അതേപോലെ തന്നെ അറിയുന്നവരോടും അലാമൻ അറഫ്ത വമൻ ലം തഅരിഫ്, അറിയാത്തവരോടും സലാം പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് സഹോദരങ്ങളെ. അതേപോലെ തന്നെ നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ, നിങ്ങൾ വിശ്വാസികളാവാൻ എന്നൊക്കെ പറഞ്ഞ പഠിപ്പിച്ച ഹദീസിലും അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾ സലാം അധികരിപ്പിക്കണം, പ്രചരിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ നിസ്കാരത്തിന്റെ പ്രത്യേകത, നമ്മൾ 5 വക്ത് നിസ്കരിക്കണുള്ളൂ ഒരു ദിവസം. ആ ഒരു വക്ത് നിസ്കാരം 10 വക്ത് നിസ്കരിച്ചതിന് തുല്യമാണ് എന്ന് ഈ ഇസ്രാ മിഅ്റാജിലെ സംഭവവുമായിട്ട് കണക്ട് ചെയ്തിട്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഹദീസിൽ നമുക്ക് സ്വഹീഹ് മുസ്ലിം കാണാം, യാ മുഹമ്മദു ഇന്നഹുന്ന ഖംസു സ്വലവാത്തിൻ, അള്ളാഹു പറയാണ് ഇന്നഹുന്ന ഖംസു സ്വലവാത്ത്, അത് 5 നിസ്കാരാണ് കുല്ല യൗമിൻ വലൈല, ഒരു ദിവസം നിർവഹിക്കേണ്ടത്. ലികുല്ലി സ്വലാത്തിൻ അശ്റു, ഓരോ നിസ്കാരത്തിനും 10 ഫദാലിക ഖംസൂന സ്വലാത്തൻ, അത് അങ്ങനെ അത് 50 നിസ്കാരമാവുന്നതാണ്. നമ്മൾ ഇന്നലത്തെ ദിവസം എടുത്താൽ എത്ര ഈ എത്ര വക്ത നിസ്കാരം ജമാഅത്തായിട്ട് നമുക്ക് കിട്ടി? പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ജമാഅത്ത് അത്രമേൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഗതിയാണ് സഹോദരങ്ങളെ. ഇങ്ങനെ ഇത്രയും ഒരുപാട് വിഷയങ്ങൾ ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെയുള്ള ദീനിനെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസായിൽ അള്ളാഹു പഠിപ്പിക്കുന്നു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ വമൻ യുശാഖിഖിർ റസൂൽ, ആരെങ്കിലും റസൂലിനെ എതിരെ നിൽക്കുന്ന എതിരാവുന്ന സമയം എപ്പോൾ, മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ, സന്മാർഗം വ്യക്തമായി കഴിഞ്ഞ ശേഷവും ദൂതനുമായി എതിർത്ത് നിൽക്കുകയും വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ. ഇപ്പൊ റജബ് 27 വരുമ്പോൾ നോമ്പെടുക്കുന്നത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമല്ല, ശരിക്കുള്ള മുഅ്മിനീങ്ങളല്ല. അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുന്ന യഥാർത്ഥ വിശ്വാസിയാണോ ഓനൊന്നും നോമ്പുണ്ടാവില്ല, അവൻ സാധാരണ ഒരു ദിവസം പോലെ മുന്നോട്ട് പോകും. അങ്ങനെയുള്ള വിഷയം വയത്തബി ഖൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ല. അങ്ങനെ എടുക്കുന്ന ആൾക്കാർ എന്താ സംഭവം അറിയോ? പിശാചിന് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ബിദഅത്ത് ചെയ്യുന്ന ആൾക്കാരാണ്. ഓരോ മനസ്സിൻ്റെ ഉള്ളിൽ നല്ല ഉദ്ദേശമായിരിക്കും, കൂലി കിട്ടണം എന്നുള്ള ഉദ്ദേശമായിരിക്കും. അതിൽ നിന്ന് മാറുക എന്ന് പറഞ്ഞത് കുറച്ച് പറയാം, അത് അറിഞ്ഞു കഴിഞ്ഞാൽ മാറണം. അവിടെയാണ് സത്യമറിഞ്ഞാൽ മാറാൻ കഴിയണം. ആ ഒരു വിഷയം ഈ ദീനിൽ അടിയുറച്ചു നിർത്തണം എന്നുള്ള പ്രാർത്ഥന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി പ്രാർത്ഥിച്ചതായി ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പറഞ്ഞിരുന്നുണ്ട്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ദീനിന്റെ വഴിയിൽ ഉറപ്പിച്ചു നിർത്തണം. ഇതിനെ സിറാത്തൽ മുസ്തഖീം 17 തവണ നിർബന്ധമായി നമ്മൾ ചോദിക്കുന്നു. ആ മുസ്തഖീമായ വഴിയിൽ ഞങ്ങൾ നീ വഴി നടത്തണമെന്ന് പഠിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന ഇത്തരം ചെയ്യുന്ന കർമ്മങ്ങൾ, ഇബാദത്തുകൾ അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണെന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ദീനിന്റെ മാർഗത്തിൽ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, മുത്തഖികളിൽ, മുവഹിദുകളിൽ അന്ന് മേൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥിച്ച ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. അതിലേറെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന അല്ലാഹുമ്മ അസ്ലിഹ് ലി ദീനി അല്ലദീ ഹുവ ഇസ്മതു അംരി വ അസ്ലിഹ് ലി ദുനിയായ അല്ലതി ഫീഹ മആശി വ അസ്ലിഹ് ലി ആഖിറതി അല്ലതി ഫീഹ മആദി വജഅലിൽ ഹയാത സിയാദതൻ ലി ഫി കുല്ലി ഖൈരിൻ വജഅലിൽ മൗത റാഹത്തൻ ലി മിൻ കുല്ലി ശർ. ഇത്രയും കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. അല്ലാഹുമ്മ അസ്ലിഹ് ലി ദീനി, റബ്ബേ അല്ലാഹുവേ എൻ്റെ ദീനെ നീ നന്നാക്കി തരണം. അല്ലദീ ഹുവ ഇസ്മത്തു അംരി, എല്ലാ കാര്യത്തിന്റെയും കടിഞ്ഞാൺ, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിന്റെയും അതിലാണ്. ദീനുണ്ടെങ്കിലേ എന്തുള്ളൂ, വിജയിക്കാൻ കഴിയുള്ളൂ. എന്നിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണ്? വ ലീ ദുനിയായ, എന്റെ ദുനിയാവ് നീ നന്നാക്കി തരണം. നമ്മൾ ദുനിയാവിന് ഇങ്ങനെ മണ്ടിപ്പോയത് അത് അള്ളാഹിനോട് പറ, അള്ളാഹ് എളുപ്പമാണ്. വഅസ്ലിഹ് ലീ ദുനിയായ അല്ലത്തി ഫിഹാ മആശി, ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ ജീവിതമുള്ള ഈ ദുനിയാവ് അത് നീ നന്നാക്കി തരണം. വഅസ്ലിഹ് ലി ആഖിറത്തി അല്ലത്തി ഫിഹാ മആദി, ഞാൻ മടങ്ങിച്ചെല്ലാനുള്ള പരലോകം അത് നീ നന്നാക്കി തരണം. എന്നിട്ട് മരണത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. വജഅലിൽ ഹയാത സിയാദത്തൻ ലീ ഫി കുല്ലി ഖൈർ, എല്ലാ ഖൈറിലും നീ എന്ത് ചെയ്യണം, എന്റെ ജീവിതം നീ അത് വർദ്ധിപ്പിച്ചു തരണം എല്ലാ ഖൈറും. വജഅലിൽ മൗത റാഹതൻ ലീ മിൻ കുല്ലി ശർ, എല്ലാ സകലവിധ തിന്മകളിൽ നിന്നുമുള്ള ഒരു മോചനമായി എന്റെ മരണത്തെ നീ മാറ്റണം എന്നുള്ളൊരു പ്രാർത്ഥന, വളരെ സുന്ദരമായ പ്രാർത്ഥന. ഇത്രയും കാര്യങ്ങൾ എല്ലാത്തിന്റെയും നന്മ ചോദിക്കുന്ന ഈ ഒരു പ്രാർത്ഥനയാണ്. നമ്മളത് പഠിക്കണം, നിരന്തരമായി ചൊല്ലണം. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ പല വിഷയങ്ങൾ, ലഹരിയുടെ വിഷയമാവട്ടെ, മൊബൈൽ ഫോണിന്റെ വിഷയമാവട്ടെ, മറ്റു പല കൊലപാതകങ്ങളാവട്ടെ, വാർത്തകൾ പലതും കേൾക്കുമ്പോൾ നമ്മളൊക്കെ ഇത് എപ്പോഴാണ് ഇതൊക്കെ ഒരു അറുതിയുള്ളത്, എന്നാണ് ഇതൊക്കെ ഒന്ന് അവസാനിക്കുക, ഒന്ന് സമാധാനത്തിൽ ജീവിക്കാൻ കഴിയണില്ലല്ലോ, നമ്മളെ കുട്ടികളൊക്കെ അവസ്ഥ എന്താകും, പല പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ നമ്മളൊക്കെ ആലോചിക്കലുണ്ട് വാർത്തകൾ കാണുമ്പോൾ. സഹോദരങ്ങളെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇൻഷാല്ല ഇന്ന് കൊടിയത്തൂരിൽ വലിയ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, തസ്ഫിയ എന്ന പേരിൽ. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രക്ഷിതാക്കളുടെ ഇത്തരം വ്യാകുലകളും ആവലാതികളും ഒക്കെ അത് ഇൻഷാല്ല കൃത്യമായി പഠിപ്പിക്കുന്ന, അതേപോലെ തന്നെ മരണത്തെക്കുറിച്ചുമുള്ള ക്ലാസ് അവിടെ നടക്കുന്നുണ്ട്. നമ്മൾ ബോധപൂർവം ഇത്തരം വിഷയങ്ങൾ നമ്മളൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, വാർത്തകൾ കാണുമ്പോൾ ബേജാറാവുന്നുണ്ട്. അതിനൊക്കെയുള്ള പരിഹാരങ്ങളും നിലപാടുകളും സംഗതികളും വിശദമാക്കുന്ന പ്രോഗ്രാമിൽ കഴിയുന്ന ആളുകളൊക്കെ പങ്കെടുക്കണം. കൊടിയത്തൂരിലാണ് നടക്കുന്നത്. ഇന്ന് മഗ്‌രിബിന് ശേഷം നമ്മൾ അവിടെ ഉണ്ടാകണം. അറിവിന്റെ ഇത്തരം സദസ്സുകൾ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് അറിയിക്കുകയാണ്.